ഹലോ, ആ ജെറ്റ് വിട്ട് പോയത് കണ്ടോ നിങ്ങൾ? രാവിലെ കോഴികളെ ഇറക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ റോക്കിക്കുട്ടനും വന്നിങ്ങനെ നോക്കി നിൽക്കുക, ഇറക്കുന്നില്ലേന്ന് ചോദിച്ച് കുറേ നേരം കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ മഴയൊന്ന് തോർന്നത് ഇപ്പോഴാണ്. അപ്പം തന്നെ നമ്മൾ പോയി നമ്മുടെ രണ്ട് പേര് കിടപ്പുള്ള ആൾക്കാരെ ആദ്യം തന്നെ ഇറക്കി വിടുക. കുഞ്ഞുങ്ങളാട്ടോ ഇവർ, വലിയ വലിയ ആൾക്കാരല്ല. അപ്പോൾ അവരെ ഇറക്കിയതിന് ശേഷം നമ്മളിതാ അവരുടെ പുറകെ വരുക.
Let's go.
നമ്മൾ അടയിരിക്കുന്ന പെണ്ണിൻ്റെ കൂടെ നടച്ചതാ. ഇവരെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അടയിരിക്കുന്ന പെങ്കൊച്ചിനെ കുറച്ച് നേരം ഇറക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് കയറ്റിയതെല്ലാം അവൾ കയറി. അതിനുശേഷമാണ് നമ്മുടെ കുഞ്ഞുമക്കളെ ആൾക്കാരൊക്കെ ഇറക്കിയത് തന്നെ. അപ്പം നമ്മുടെ റോക്കിക്കുട്ടൻ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട് എല്ലാവരെയും. എല്ലാവരും പുറത്തിറങ്ങുന്നുണ്ടോ, പ്ലേറ്റൊക്കെ ക്ലീനാണോ എന്നൊക്കെ ഇങ്ങനെ കുട്ടി നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഇറങ്ങിയതിന് ശേഷം കുട്ടി ഒരു ഡബിൾ ചെക്കൊക്കെ ചെയ്തതിന് ശേഷം കറങ്ങി നടക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഇവിടെ പൂച്ചക്കുട്ടന്മാരും നമ്മുടെ കാക്കകൾക്കും ഒന്നും ഇരിക്കപ്പുറതിയില്ല. കോഴികൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ റോക്കി ഭയങ്കര ഗാർഡിയനാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മുടെ കോഴികൾക്കുള്ള, അതായത് നമ്മുടെ ഗ്രാമശ്രീ കോഴികളല്ല, നമ്മുടെ നാടൻ മിക്സ് കോഴികൾക്കുള്ള തീറ്റകളൊക്കെ എടുക്കുവാണ്. നമ്മൾ മുട്ടത്തോട് പൊടിച്ചതും അതുപോലെ തന്നെ തവിടും ചൂട് ചോറുമാണ് എടുത്തത്. കണ്ടില്ലേ, നമ്മുടെ ഇപ്പോൾ കുറച്ച് നാളുകൾ കൊണ്ടുള്ള മുട്ടയാണിത്. ഇപ്പോൾ മുട്ടയിടൽ ഭയങ്കര കുറവാണ്. 10 മുട്ട ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് പുറക്കി വെച്ച മുട്ടയാണ്. അപ്പോൾ മഴക്കാലം ആയത് കാരണം ഇച്ചിരി മുട്ട കുറവാണ്. പക്ഷേ നമ്മുടെ മുട്ടയുടെ വ്യത്യാസം കണ്ടില്ലേ, എല്ലാം പല പല കളറാണ്. ഗ്രാമശ്രീ കോഴികളുടെ മുട്ട ഇങ്ങനെയാണ് കേട്ടോ. നല്ല തവിട്ട് നിറം, ഇളം തവിട്ട് നിറം, അങ്ങനെ എല്ലാം ചേർന്നൊരു കളറാണ് അവരുടെ മുട്ടകൾ. നമ്മുടെ റോക്കിക്കുട്ടൻ വന്ന് മുട്ടയൊക്കെ ഇങ്ങനെ ഡബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ തീറ്റയൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ആൾക്കാർ ഓരോരുത്തരെയായിട്ട് നമുക്കിനി കയറ്റണം കൂട്ടിലേക്ക്. മുകളിൽ കിടക്കുന്നവർക്ക് ഏകദേശം മുട്ടയിടാൻ പ്രായമായി. അവരിതുവരെ മുട്ടയിട്ടിട്ടില്ല. നമുക്ക് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം പ്രതീക്ഷിക്കാം അവർ മുട്ടയിടുന്നത്. അപ്പോൾ കുറച്ച് തീറ്റ നമ്മൾ താഴെ ഇട്ട് കൊടുക്കുന്നത് ഇവരെ ശ്രദ്ധ തിരിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ ഇവർ പാത്രത്തിലൊക്കെ ചാടി കയറും കേട്ടോ. അപ്പോൾ അവർ ശ്രദ്ധ തിരിച്ചതിന് ശേഷം നമ്മൾ പാത്രവും തീറ്റയായിട്ട് കൂട്ടിൽ വെച്ച് കൊടുത്തു. ഇവർ കമ്പ് കോലൊന്നും വെച്ച് കൊടുത്താൽ ഇവർ ചാടി അതിൻ്റെ പുറത്ത് കയറി നടന്നൊന്നും കയറത്തില്ല. ഇവർക്ക് ഇങ്ങനെ തന്നെ വാക്കായി പോയി. അത് കാരണം ഇവരിങ്ങനെ കയറൂ പറന്ന് പറന്ന്. അതും നമ്മുടെ ദേഹത്തൊക്കെ ആണെങ്കിൽ മുറിയൊക്കെ ചെയ്യും ചില സമയത്ത് ഇവരുടെ കാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ. അതിനുശേഷം അവരെ കയറ്റിയതിന് ശേഷം നമ്മുടെ രണ്ട് കുഞ്ഞോമനകളുണ്ട്, അവർക്ക് കൊടുക്കാൻ പോവുക. നാണ്ടെ വെള്ളയും കറുപ്പും രണ്ടാൾക്കാർ നിൽക്കുന്നില്ല, അവർക്ക് തീറ്റ വെച്ച് അവരെയും കയറ്റാൻ പോവുക. റോക്കിക്കുട്ടനെ ഒന്ന് തീറ്റ കാണിച്ചപ്പം നമ്മുടെ വെള്ളക്കുട്ടനൊന്ന് അതിക്രമിച്ച് കയറി. അങ്ങനെ അവരെ തീറ്റ വെച്ച് കയറ്റുവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അടയിരിക്കുന്ന പെണ്ണിനെ നമ്മൾ തീറ്റ എടുത്ത് വെച്ച് കൊടുക്കുവാണ്. അവൾക്കും ഇത് തന്നെയാണ് കൊടുക്കുന്നത്. ഗ്രാമശ്രീ കോഴികൾക്ക് നമ്മൾ മുട്ടക്കോഴി തീറ്റയാണ്, ലെയർ മാഷാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ അടയിരിക്കുന്നത് കൊണ്ട് ചോറ് കൊടുത്താൽ മതി നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മളിപ്പോൾ ചോറും തവിടും ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ കാൽസ്യക്കുറവ് വരണ്ടാന്ന് കരുതി നമ്മൾ മുട്ടത്തോടും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് തീറ്റയ്ക്കകത്ത്. പിന്നെന്താ, നമ്മുടെ കോഴികൾക്ക് ഒരാൾക്ക് വയ്യാതൊക്കെ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു മരുന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ല എഫക്റ്റായിരുന്നു ആ മരുന്ന്. അതിനെക്കുറിച്ച് ഞാൻ വരുന്ന ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു. ഇനി നമ്മുടെ റോക്കിക്കുട്ടനുമായിട്ട് നമ്മൾ പോവുകയാണ്. കുറച്ച് പച്ചക്കറി തോട്ടത്തിലൊക്കെ കയറി പച്ചമുളകൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നിറച്ച് പൂമുട്ട് വീണിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ ഒന്ന് നോക്കി.